സല്യൂട്ട് സഹോദരരെ. ഇപ്പോ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് വയനാടാണല്ലോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷം ജൂലൈ മുപ്പതാം തീയതി തീവ്രമായ മഴയെ തുടർന്ന് വയനാട് ജില്ലയിലുള്ള മുണ്ടക്കൈ എന്ന സ്ഥലത്തും തൊട്ടടുത്ത സമീപ പ്രദേശങ്ങളിലും ചൂരൽമല എന്നൊക്കെ പറയുന്ന സ്ഥലത്തും ഒക്കെ ഉരുൾപൊട്ടലുണ്ടായി. കുത്തൊഴുക്കിൽ വെള്ളം പാഞ്ഞ് കുറേ അധികം വീടുകളും ഒക്കെ ഒഴുകിപ്പോയി. ഏകദേശം ഇരുന്നൂറ്റി മുപ്പതോളം മരണമാണ് സർക്കാർ സ്ഥിരീകരിച്ചിരിക്കുന്നത്. പത്രം നോക്കിയാൽ നമുക്ക് കൃത്യമായ കണക്ക് കിട്ടില്ല. ചില പത്രങ്ങളിൽ പറയും മുന്നൂറെന്ന് പറയും, ചില മാധ്യമങ്ങളിലൂടെ പറയും നാനൂറെന്ന് പറയും, ചിലർ പറയും ഇരുന്നൂറ്റി പത്തെന്ന് പറയും. അങ്ങനെ ആദ്യത്തെ ദിവസം പോലും നമുക്ക് കൃത്യമായ കണക്കുണ്ടായിരുന്നില്ല, എല്ലാം അഭ്യൂഹങ്ങളായിരുന്നു. ഇത് എന്തുകൊണ്ട് ഉണ്ടാകുന്നു എന്ന ഒരു വലിയ ചോദ്യം ഉയർന്നു വരുന്ന സാഹചര്യത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ട് ഇന്ന് തീരുമാനിച്ചത്. എൻ്റെ ഔദ്യോഗിക കാലയളവിൽ ഞാൻ ഇതുപോലെ ഒരുപാട് ഭൂമി കുലുക്കങ്ങളും ലാൻഡ് സ്ലൈഡുകളും ഉരുൾപൊട്ടലുകളും മലവെള്ളപ്പാച്ചിലും ഭയങ്കര വലിയ വെള്ളപ്പൊക്കവും ഒക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. വളരെയധികം രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്, നേരിട്ടും നേതൃത്വം നൽകിയും ഒക്കെ. ഇതിലൊക്കെ ഹൃദയഭേദകമായ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ മനുഷ്യ ജീവന് പറ്റുന്ന അപകടമാണ്, അവരുടെ ജീവൻ നഷ്ടപ്പെടുന്നതാണ്. വളരെ വളരെ കഷ്ടമാണ് ആ കാര്യം. മൃതദേഹങ്ങൾ ഇങ്ങനെ വരുന്ന കാഴ്ചകളും എടുക്കുമ്പോൾ പൊങ്ങി വരുന്നതും അവരുടെ ബന്ധുക്കളുടെ കരച്ചിലും നിലവിളിയും അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് വലിയ കഷ്ടമാണ്. ഞാൻ ഇതിനെക്കുറിച്ച് കുറച്ച് വീഡിയോസ് നേരത്തെ ചെയ്തിട്ടുണ്ട്. സുനാമിയെക്കുറിച്ചും രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊമ്പതിലെയും വെള്ളപ്പൊക്കത്തെക്കുറിച്ചും ഒക്കെ ഞാൻ ചില വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോ വീണ്ടും വീണ്ടും അത് ആവർത്തിക്കുന്നു. ഇപ്പോൾ ഉണ്ടായ ഫ്ലഡ് എന്ന് പറയുന്ന കഴിഞ്ഞ വർഷം അതിൻ്റെ ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്തായിട്ടുള്ളൊരു സ്ഥലത്ത് ഇതുപോലെ ഒരു പ്രളയം ഉണ്ടായതാണ്, ഒരു ലാൻഡ് സ്ലൈഡ് ഉണ്ടായതാണ്, കുറെ പേര് അപ്പോഴും മരിച്ചു പോയതാണ്. എന്നിട്ടും അവിടെ ഒന്നും ചെയ്യാതെ വീണ്ടും തൊട്ടടുത്ത പ്രദേശത്ത് വീണ്ടും ആൾക്കാർ താമസിക്കുന്നിടത്ത് ഇതുപോലെയുള്ള ഒരു വെള്ളപ്പൊക്കവും ഒരു ലാൻഡ് സ്ലൈഡും ഉരുൾപൊട്ടലും ഒക്കെ ഉണ്ടായി വീണ്ടും ഇത്രയധികം ആൾക്കാർ മരിക്കുക എന്നൊക്കെ പറയുന്നത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. എങ്ങനെ ഇത് സംഭവിക്കുന്നു എന്നുള്ളത്, എന്താണ് നമ്മൾ അത് തടയാതിരുന്നത് എന്ന് എന്നാലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. എൻ്റെ അനുമാനത്തിലുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഇതേക്കുറിച്ച് വളരെ വലിയ വിദഗ്ധർ ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ടി വി ചാനലുകളിലൂടെയും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ന്യൂസ് പേപ്പർ തുറന്നു വെക്കുമ്പോൾ തന്നെ രാവിലെ തൊട്ടിങ്ങനെ ഹൃദയം തകരുന്ന വാർത്തകൾ, ടി വി തുറന്നു വെക്കാൻ പറ്റില്ല, അപ്പൊ തന്നെ കണ്ണീരിന്റെ കുത്തൊഴുക്ക്, ആളുകളുടെ അലമുറയിടലും കരച്ചിലും പിന്നെ സഹായങ്ങളുടെ ഒരു ഒഴുക്കും, അതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ മനസ്സിനെ തന്നെ ഇപ്പൊ വേറൊരു ദിശയിലേക്ക് ഇങ്ങനെ കൂട്ടിക്കൊണ്ടുപോയി, നമ്മുടെ പ്രവൃത്തിയൊക്കെ വേറൊരു ദിശയിൽ കൂട്ടിക്കൊണ്ടുപോയി, ആളുകൾ എവിടെയെങ്കിലും കൂടിയാൽ ചർച്ച ചെയ്യുന്നത് പോലും ഇപ്പൊ ഇതേക്കുറിച്ചാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇത് നമുക്ക് അവോയ്ഡ് ചെയ്തുകൂടായിരുന്നോ? ഇത് നമുക്ക് സംഭവിക്കാതെ ഇരിക്കാൻ ശ്രദ്ധിച്ചുകൂടായിരുന്നോ എന്നൊരു വലിയ ചോദ്യമാണ് ഞാനിവിടെ ചോദിക്കുന്നത്. ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, a stitch in time saves nine എന്ന്. അതായത് ഒരു ഒരു തയ്യലിന്റെ ഒരു തുന്നലിന്റെ ഒരു പൊട്ടൽ കണ്ടാൽ അപ്പം തന്നെ അത് ശരിയാക്കിയാൽ ഉടൻ തന്നെ ഉണ്ടാവുന്ന ഒരു ഒമ്പത് പൊട്ടലുകൾ അത് തടയാൻ സാധിക്കും എന്ന് പറയുന്നു. അതുപോലെ prevention is better than cure എന്ന വേറൊരു വലിയ ചൊല്ലുമുണ്ട്. പക്ഷേ പ്രിവെൻഷൻ നടത്തുമ്പോൾ എൻ്റെ അനുഭവം അനുസരിച്ച് നമ്മൾ എത്രമാത്രം കുറ്റകൃത്യങ്ങൾ പ്രിവെന്റ് ചെയ്താലും അതിനുള്ള ഒരു അനുമോദനമോ ഒരു പ്രോത്സാഹനമോ ഒരു റിവാർഡോ ഒരിടത്തുനിന്നും കിട്ടില്ല. അതേസമയം ഒരു കുറ്റം ഉണ്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അത് നേരിട്ട് അത് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് അടക്കി ഒന്ന് ശരിയാക്കി കഴിഞ്ഞാൽ വളരെയധികം പ്രോത്സാഹനവും വളരെ റിവാർഡ്സും അവിടെ നിന്നും പ്രശംസ ഇവിടെ നിന്നും പ്രശംസ, റിവാർഡ്, മെഡൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കിട്ടും. എല്ലാ വർഷവും കേരളത്തിലെ ഏറ്റവും നല്ല ജില്ല ഏതാണ് എന്ന് തിരഞ്ഞെടുത്തൊരു ട്രോഫി നൽകുന്ന ഒരു രീതിയുണ്ട് സ്വാതന്ത്ര്യ ദിന പരേഡിൽ. പരേഡിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജില്ല എന്ന് പറയുന്നത് കുറ്റകൃത്യങ്ങൾ ഉണ്ടായതിന്റെ അളവ് പോലും വെച്ചിട്ടാണ് ചെയ്യുന്നത്. എത്ര കുറ്റകൃത്യം ഉണ്ടായി, അത് എത്ര എണ്ണം തെളിയിച്ചു, എത്ര എണ്ണം പ്രശ്നങ്ങളില്ലാതെ പരിഹരിച്ചു എന്നൊക്കെ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അല്ലാതെ കുറ്റകൃത്യം ഇല്ലാത്ത ഒരു ജില്ല ഒരിക്കലും പരിഗണിക്കപ്പെടുകയില്ല. പക്ഷെ കുറ്റകൃത്യം ഇല്ലാത്ത ഒരവസ്ഥ വരുന്നത് ചിലപ്പോൾ അത്ര കഷ്ടപ്പെട്ട് അവിടെയുള്ള പോലീസ് ഓഫീസേഴ്സ് പ്രവർത്തിച്ചത് കൊണ്ടായിരിക്കും എന്നുള്ള പരിഗണന പോലും ആ സമയത്ത് ആരും പറയില്ല. ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായ സ്ഥലത്ത്, പൊളിറ്റിക്കൽ വയലൻസ് നിൽക്കുന്ന ഒരു സ്ഥലത്ത്, അല്ലെങ്കിൽ ഇത്രയും മേർഡേഴ്സ് നടന്ന ഒരു സ്ഥലത്ത്, അല്ലെങ്കിൽ ഇത്രയധികം ദുരന്തങ്ങൾ നടന്ന ഒരു സ്ഥലത്ത് പോലീസ് ഇടപെട്ട് അതൊക്കെ ശാന്തമാക്കിയാൽ അത് ഏറ്റവും നല്ല ജില്ല എന്ന് പറയുന്ന ഒരു രീതി പിന്തുടർന്ന് പോകുന്നത് കൊണ്ടാണോ മനഃപൂർവ്വം ഇങ്ങനെ കുറ്റകൃത്യങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി കുറ്റവാളികളെ പ്രോത്സാഹിപ്പിച്ച് ഗുണ്ടാസംഘങ്ങളെ വളർത്തിയെടുത്ത് ഒരു കുറ്റം ഉണ്ടാക്കി അതൊരു വലിയ വാർത്തയാക്കിയിട്ട് പിന്നെ അത് അന്വേഷിച്ച് തീരുമാനിച്ച് അതിന്റെ പ്രതിയെ പിടിച്ച് അത് സെറ്റിൽ ചെയ്ത് ചെയ്യുമ്പോൾ പോലീസിന് ഭയങ്കര റിവാർഡാണ്. അപ്പൊ അതുപോലെ ഉണ്ടാവുന്നതാണോ ഇത്? മനഃപൂർവ്വം ഒന്നും ചെയ്യാതിരുന്നിട്ട് ഒരു ദുരന്തം ഉണ്ടാവട്ടെ, അതിനുശേഷം ഇടപെട്ട് പ്രവർത്തിച്ച് വളരെ ധീരമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത് എന്ന് പറഞ്ഞു നടക്കാൻ വേണ്ടിയിട്ടാണോ? കാരണം ഇത് തടയാവുന്നതായിരുന്നു എന്നെന്റെ മനസ്സിൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇതിങ്ങനെ ഒരു സംഭവം, ദുരന്തം ഉണ്ടാകാനേ പാടില്ലായിരുന്നു. അത് വളരെ എളുപ്പം അനായാസം നമ്മുടെ സർക്കാരിനും നമ്മുടെ ഭരണകൂടത്തിനും നമ്മുടെ സംവിധാനങ്ങൾക്കും തടയാമായിരുന്നു. പക്ഷെ തടഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത്രയും വലിയ വാർത്തയാവില്ല, ഇത്രയധികം ആളുകൾ അതിനകത്ത് സഹായഹസ്തവുമായിട്ട് മുന്നോട്ട് വരില്ല. അത് സാധാരണ നിലയിൽ പോയി കഴിഞ്ഞാൽ എന്താ ഒരു രസം, ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു പൊട്ടലും ചീറ്റലും ഒരു ബഹളവും ഒക്കെ പത്രങ്ങളിലൂടെ പത്രങ്ങളൊക്കെ ആഘോഷിക്കുകയല്ലേ ഇത്. അപ്പൊ ഇതുപോലെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ശ്രമിക്കുന്നതാണോ എന്നും വലിയൊരു സംശയം എനിക്കുണ്ട്. നിങ്ങൾ എന്നെ കുറ്റം പറഞ്ഞോളൂ, ആരുടെയും ആശയം ഞാൻ കടമെടുത്തതല്ല. പക്ഷെ സംഭവിക്കുന്നതൊക്കെ ഇതാണ്. നമ്മുടെ ഭൂമി എന്ന് പറയുന്നത് യുഗങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു ഒരു പ്രതലമാണ്. നമ്മളൊക്കെ മനുഷ്യരൊക്കെ ജീവിച്ചു വരുന്ന ഈ നമുക്കെല്ലാം തരുന്ന ഈ ഭൂമി യുഗങ്ങളായിട്ട്, വർഷങ്ങളായിട്ട്, കോടാനുകോടി വർഷങ്ങളായിട്ട് നിലനിന്ന് പോകുന്നതാണ്. ഇവിടെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ വരുന്നുണ്ട്, വളരെ വലിയ കടുത്ത വേനലുണ്ട്, വളരെ വലിയ മഴകൾ പെയ്യുന്നുണ്ട്, കനത്ത മഞ്ഞ് വീഴ്ച പലയിടത്ത് അനുഭവപ്പെടുന്നുണ്ട്, ഒരുപാട് നാശനഷ്ടങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കും. ജപ്പാനൊക്കെ പോലെയുള്ള സ്ഥലത്ത് ഇടയ്ക്കിടയ്ക്ക് സുനാമി വരും, ചില സ്ഥലങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ലാവ പൊട്ടി വെളിയിലേക്ക് ഒഴുകും എന്നൊക്കെ പറയുന്നു. അഗ്നിപർവ്വതങ്ങളുണ്ട്. അങ്ങനെ ചില സ്ഥലത്ത് വളരെയധികം തണുപ്പാണ്, തണുത്ത് വിറച്ചിട്ട് അവർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പൊ ഇതിനൊക്കെ ശാസ്ത്രജ്ഞര് കാരണം പറയുന്നത് ഇപ്പൊ ഈയിടെ പുതിയ കാലത്ത് വന്ന കാര്യങ്ങളാണ് ക്ലൈമറ്റ് ചേഞ്ച് അല്ലെങ്കിൽ ഗ്ലോബൽ വാർമിംഗ്. ഗ്ലോബൽ വാർമിംഗ് എന്നൊന്നും ഇപ്പൊ ആരും പറയാറില്ല, പക്ഷെ ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയാറുണ്ട്. അപ്പൊ ഇതെല്ലാം പറയുമെങ്കിലും ഇതെല്ലാം മനുഷ്യനിർമ്മിതമാണ് എന്ന് ഞാൻ പലപ്പോഴായിട്ട് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും മനുഷ്യനിർമ്മിതമാണ്. ഇപ്പൊ തന്നെ വയനാടിന്റെ പശ്ചാത്തലത്തിൽ പലരും പറഞ്ഞു അശാസ്ത്രീയമായിട്ടുള്ള വികസന പ്രക്രിയ അവിടെ നടക്കുന്നത് കൊണ്ടാണ് ടൂറിസം എന്നതിൽ ഊന്നൽ നൽകിക്കൊണ്ട് വനമേഖലയടക്കമുള്ള പല പ്രദേശങ്ങളിൽ നിന്നും മരങ്ങൾ വെട്ടിമാറ്റി ഡെവലപ്മെന്റ് നടക്കുന്നു, കെട്ടിടങ്ങൾ പണിയുന്നു, വലിയ റോഡുകൾ വരുന്നു, ഒരുപാട് കല്ല് അവിടുന്ന് മാറ്റപ്പെടുന്നു, പാറകളെല്ലാം നശിപ്പിക്കുന്നു, തുരക്കുന്നു, പിന്നെ തുരങ്കം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അത് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ ഒന്ന് ആക്കം വരി തട്ടുകയും ആകുകയും ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു നിരപ്പായ പ്രതലത്ത് പണി ചെയ്യുന്നത് പോലെയല്ല ചരിഞ്ഞു കിടക്കുന്ന ഒരു പ്രദേശത്ത് പണി ചെയ്യുന്നത്. അതുപോലെ തിങ്ങി നിൽക്കുന്ന കാടുകൾ എന്ന് പറയുന്ന നമ്മുടെ പ്രകൃതി സമ്പത്താണ്. കാടുകളെ കൊണ്ട് ഒരുപാട് ഗുണം നമുക്കുണ്ട്. കാടുകളുടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഏറ്റവും കൂടുതൽ പ്രകൃതിയെ സംരക്ഷിക്കുന്നത് വനങ്ങളും അവിടെയുള്ള മരങ്ങളും അവിടെയുള്ള എൻവയോൺമെന്റ് ചുറ്റുപാടും ഒക്കെയാണ്. അപ്പൊ അത് നമ്മൾ മറന്നുകൊണ്ടാണ് കാടുകൾ കയറി ഇറങ്ങി അവിടെ മുഴുവനും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ അടുത്ത കാലത്ത്, പണ്ടൊന്നും ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു, പക്ഷെ ഈ അടുത്ത കാലത്ത് ഏത് വനങ്ങളിലൂടെ പോയാലും, ട്രക്കിങ്ങിനാണെങ്കിലോ അല്ലെങ്കിൽ വെറുതെ നടക്കാനാണെങ്കിലോ ഏത് വനമേഖലയിലൂടെ പോയാലും വളരെ ഉറക്കെയുള്ള ശബ്ദം കേൾക്കാൻ സാധിക്കും. മെഷീൻസ് ഓപ്പറേറ്റ് ചെയ്യുന്ന ശബ്ദമാണ്. ഞാൻ ഈ അടുത്ത കാലത്തും ഏതൊക്കെയോ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ പോയപ്പോൾ ഇങ്ങനെ കണ്ടു, ഇങ്ങനെ വലിയ വലിയ മെഷീൻസ് ഉപയോഗിച്ച് മരങ്ങൾ വെട്ടി വീഴ്ത്തുകയാണ്. അപ്പൊ ഞാൻ ചോദിച്ചത് എന്താ ഈ നടക്കുന്നത് ഇവിടെ ചോദിച്ചപ്പോൾ ഒരു നിമിഷത്തെ സമാധാനം കാട്ടിനുള്ളിൽ നമുക്ക് കിട്ടില്ല, മൃഗങ്ങൾക്കും കിട്ടില്ല, പക്ഷികൾക്കും കിട്ടില്ല. അതിങ്ങനെ കിറന്ന് പറഞ്ഞിങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു വലിയ പ്രദേശം മുഴുവനുള്ള വനം നിരത്തുകയാണ്, അവർ വെട്ടി നിരപ്പാക്കി അവിടെയുള്ള തടികൾ മുഴുവൻ മുറിച്ചു മാറ്റുവാണ്. അപ്പൊ ഞാൻ ചോദിച്ചത് എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? ചോദിച്ചപ്പോൾ മുറിച്ചു മാറ്റിയിട്ട് ഞങ്ങൾ വേറെ ചെയ്യും, നമ്മൾ വേറെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുമെന്ന് പറയുന്നു. പക്ഷെ ഒരു മരം ഒരു തൈ വെച്ച് പിടിപ്പിച്ച് അത് വളർന്നു വരാൻ ഏകദേശം ഒരു അറുപത് എഴുപത് വർഷം എടുക്കൂലേ? അപ്പൊ നമ്മുടെ ജീവിതകാലത്ത് അത് നടക്കുവോ? എന്നാൽ പഴയ ആൾക്കാരെ സൂക്ഷിച്ചു വെച്ചിരുന്നത് മുഴുവൻ നമ്മളിപ്പോ നശിപ്പിച്ചെടുത്തോണ്ട് പോവുകയാണ്. മരങ്ങൾക്ക് വലിയൊരു ഗുണമുണ്ട്. വലിയ മരങ്ങളാകുമ്പോൾ അതിന് നല്ല ആഴത്തിൽ വേരുണ്ടാവും. അപ്പൊ ഈ വേരുകളാണ് ഈ മണ്ണിനെയും ഒക്കെ പിടിച്ചു നിർത്തുന്ന ഘടകം. മരങ്ങളുടെ വേരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റുപിണഞ്ഞ് ഭൂമിക്കടിയിലൂടെ കിടക്കുന്നത് കൊണ്ട് മണ്ണ് നല്ല ഉറപ്പിച്ചത് പിടിച്ചു നിർത്തുകയും ഒരിക്കലും എത്ര മഴ വന്നാലും അല്ലെങ്കിൽ എത്ര ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും എത്ര ലാൻഡ് സ്ലൈഡ് ഉണ്ടായാലും ഒന്നും ഇങ്ങനെ ഒളി ഒലിച്ചിറങ്ങി അങ്ങ് ഭൂമി ഒന്നും പോവില്ല, അതങ്ങനെ പിടിച്ചു നിർത്തും. പാറക്കെട്ടാണെങ്കിൽ പോലും അത് നല്ലതായിട്ട് പിടിച്ചു നിൽക്കും, അത് അവിടെ ആ സ്ഥലത്ത് നിന്നോളും വേരുകളുടെ ശക്തി കാരണം. അപ്പൊ അതങ്ങനെ മരം മുകളിൽ നിന്ന് വെട്ടിക്കഴിഞ്ഞാൽ വേരുകൾ ഇല്ലാതാവുകയാണ്, അത് ദ്രവിച്ചു പോകും. മരത്തിന്റെ ഭാഗമില്ലാതെ വേരുകൾ മാത്രമായിട്ട് നിലനിൽക്കില്ലല്ലോ. അപ്പൊ അതൊരു ഒരു മാസത്തിനകം അത് ദ്രവിച്ചത് അടർന്നു വീഴും. അപ്പൊ അതുകൊണ്ട് ആ സ്ഥലം മുഴുവനും വളരെ ദുർബലമായിട്ടുള്ളൊരു ഭൂപ്രകൃതിയായിട്ട് പ്രദേശമായിട്ട് മാറും. അപ്പൊ അവിടെ മഴയും കൂടെ പെയ്ത് കഴിയുമ്പോൾ പ്രത്യേകിച്ച് സ്ലോപ്പുള്ള അല്ലെങ്കിൽ ചരിവുള്ള സ്ഥലമാണെങ്കിൽ വെള്ളവും മണ്ണും ചെളിയും എല്ലാം കൂടെ കുത്തി ഒലിച്ച് താഴോട്ട് വരും. അപ്പൊ താഴെ താമസിക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ഇത് ബുദ്ധിമുട്ടാവും, അത് അവരെ അഫക്റ്റ് ചെയ്യും. ഇത് ഉണ്ടായി കഴിയുമ്പോഴേക്കും പിന്നെ അങ്ങോട്ട് ഭയങ്കര പ്രശ്നമാണ്. എല്ലാവരും കൂടെ ഇങ്ങനെ ഒരു തിങ്ങി തിരക്കിയുള്ള ഒരു നെട്ടോട്ടമാണല്ലോ, രക്ഷപ്പെടാനായിട്ടുള്ള ഒരു നെട്ടോട്ടത്തിനിടയിൽ പല ജീവനും നഷ്ടപ്പെട്ടു പോകും. ഇവിടെ നമ്മളെല്ലാവരും കൂടെ ഉണർന്ന് പ്രവർത്തിച്ച ആളുകളെല്ലാം അവിടെ ചെന്ന് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന സമയം എത്ര ചെറിയ സമയമാണെങ്കിൽ പോലും ജീവനുകളെല്ലാം രക്ഷിക്കാൻ സാധിച്ചു എന്ന് വരില്ല. അതിനേക്കാളും ഒക്കെ ഒരുപാട് മെച്ചമല്ലേ നമ്മൾ വനം സംരക്ഷിക്കുക എന്ന് പറയുന്നത്. ഈ മരത്തിൽ ചുറ്റി പ്രണയം, അല്ലെങ്കിൽ മരം കെട്ടിപ്പിടിക്കുക, മരത്തിനൊരു ഉമ്മ കൊടുക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടായതെന്നറിയില്ല. പക്ഷെ ഇടയ്ക്കൊരു കാലത്ത് അങ്ങനെ പരിസ്ഥിതി സംരക്ഷക പ്രവർത്തകരും ഒക്കെ മരത്തിന് ഒരുപാട് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് ഹഗിങ് എ ട്രീ എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി. അത് വെറും ഒരു പ്രഹസനമായിരുന്നു എന്ന് തോന്നുന്നു. അതായത് ഗിന്നസ് ബുക്കിൽ പേര് വരാനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത്രയും പേര് ചേർന്ന് മരത്തിനെ കെട്ടിപ്പിടിച്ചു എന്ന് പത്രവാർത്ത വരാനോ അവരുടെ പേര് പ്രശസ്തി ഇങ്ങനെ ഫേസ്ബുക്കിലൂടെയൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് പോയി ഒരു പ്രകടനം പോലെ ഇങ്ങനെ ഒരു മരത്തിൽ പിടിച്ചിട്ട് വന്നതുപോലെയാണ് തോന്നിയത്. അല്ലാതെ ജെന്യൂനായിട്ട് മനസ്സിലെ ഉള്ളിലെ തോന്നി മരത്തിനോടൊരു സ്നേഹം തോന്നി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? പലപ്പോഴും ഞാനത് ചെയ്യാറുണ്ട്. പണ്ടൊന്നുമല്ല, ഈ അടുത്ത കാലത്ത് നമ്മുടെ ഒരു പൂത്തൊലഞ്ഞു നിൽക്കുന്ന വീട്ടിലെ തെങ്ങ് തന്നെ ഒരുപാട് തേങ്ങ തരുമ്പോൾ സന്തോഷം കൊണ്ട് ഞാൻ അയ്യോ thank you എന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ച് എനിക്ക് ഉമ്മ കൊടുക്കാൻ തോന്നും. എൻ്റെ വീട്ടിലൊരു മാവുണ്ട്, വളരെ നല്ല മാങ്ങ തരും, വളരെ മധുരമുള്ള മാങ്ങ തരും. ചില സമയത്ത് ഞാൻ ആ മാവിനെ തലോടും, thanks thanks ഇത്രയും നല്ല മാങ്ങ തന്നല്ലോ എന്ന് പറഞ്ഞ് സംസാരിക്കും മാവുമായിട്ട്. അതുപോലെ നമ്മളെല്ലാവരും പ്രകൃതിയെ സ്നേഹിച്ചാൽ, മരങ്ങളെ സ്നേഹിച്ചാൽ വളരെയധികം ഗുണം നമുക്ക് അതുകൊണ്ടുണ്ടാവും. അപ്പൊ ഇത് നമ്മൾ ചെയ്യാതെ കണ്ണടച്ചുകൊണ്ട് എന്ത് ചൂഷണവും നടന്നോട്ടെ, വൻകിട ആൾക്കാർ പോയി ഈ മരമൊക്കെ വെട്ടി നശിപ്പിച്ച് കൊണ്ടുപോകുക എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? നമുക്ക് വേണ്ടിയിട്ടല്ല. ഇത് പലതും ഫർണിച്ചറാക്കിയും വേറെ കാര്യങ്ങളാക്കിയും പ്ലൈവുഡാക്കിയും ഒക്കെ കടത്തി അയക്കുവാണ്. കേരളത്തിന്റെ പുറത്തോട്ട് വലിയ വലിയ പണക്കാര് ആണ് ഇതിന്റെ കോൺട്രാക്ട് പിടിച്ചിരിക്കുന്നത്. അപ്പൊ അവരെല്ലാം കോൺട്രാക്ട് ബേസിസിലെ മരം ഇങ്ങനെ വെട്ടി ലോറി മാറ്റി അവരവരുടെ ഫാക്ടറികളിൽ കൊണ്ടുപോയി അത് ലേലം ചെയ്ത് വിൽക്കുകയോ അല്ലെങ്കിൽ അത് അതിൽ നിന്ന് പണക്കാരാവുകയാണ് ചെയ്യുന്നത്. പ്രകൃതിയിൽ നിന്ന് സ്വത്ത് എങ്ങനെ പരമാവധി സമ്പാദിച്ച് എടുക്കാൻ, ചൂഷണം ചെയ്ത് സമ്പാദിക്കുന്ന ഒരു രീതിയാണ് അവർ പിന്തുടരുന്നത്. ഇത് അനുവദിക്കുന്നത് ഭൂഷണമാണോ? ഇതിനൊരു നിയന്ത്രണം വേണ്ടേ? അത് കൺട്രോൾ ചെയ്യണ്ടേ? നമ്മുടെ സർക്കാർ അതിന് ഒന്നൊരു നിയന്ത്രണമൊക്കെ വെക്കണ്ടേ? ഈ സ്ഥലത്ത് ഇത്രയും മരങ്ങൾ ഇത്രയും പ്രായമായത് മാത്രം ഒരെണ്ണോ രണ്ടെണ്ണോ മുറിച്ചാൽ മതി. ഇങ്ങനെ ഒരു ഇരുപത് നാൽപ്പത് മരങ്ങൾ ഒറ്റ പ്രദേശത്ത് ഒരുമിച്ചങ്ങ് മുറിച്ച് എടുത്തുകൊണ്ട് പോവുക എന്നൊക്കെ പറയുന്നത് വലിയൊരു അക്രമമായിട്ട് എനിക്ക് കണ്ടപ്പോൾ തോന്നി. ഇതുകൊണ്ടൊക്കെ ആയിരിക്കും സുഗതകുമാരി ടീച്ചർ പണ്ട് വളരെ മാനസിക വ്യഥയോട് കൂടിയിട്ട് കവിത എഴുതിയിരുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സങ്ങ് മരവിച്ചു പോകും, എന്താ നമ്മളൊന്നും ചെയ്യാത്തത് എന്ന് വിചാരിക്കും. തീർച്ചയായിട്ടും വയനാട് ഈ പ്രദേശത്ത്, കാരണം ഇവിടെ ലാൻഡ് സ്ലൈഡ് ഉണ്ടായ സമീപ പ്രദേശത്തും ഒക്കെ ഇതുപോലെയുള്ള ഒരു ദുർബല മേഖലയാണ്, പരിസ്ഥിതി ലോലമാണ്. ഇവിടെ ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകാം. വീട് വെക്കുമ്പോൾ സൂക്ഷിക്കണം. വീടിന് പെർമിഷൻ കൊടുക്കുമ്പോഴോ ഇലക്ട്രിസിറ്റി കണക്ഷൻ എടുക്കുമ്പോഴോ ഒക്കെ പറയേണ്ട കാര്യങ്ങളാണ്. ഇത് നിങ്ങൾ ചെയ്യരുത്, വേറെ സ്ഥലം തരാം, വേറെ അടുത്ത് പോയി വെക്കണം. ഇവിടെയുള്ള പ്രദേശം വനമായിട്ട് തന്നെ നിൽക്കട്ടെ, മരങ്ങൾ അവിടെ നിന്നോട്ടെ. ടൂറിസം എന്ന് പറയുന്നത് തന്നെ വനത്തിന്റെ അകത്ത് കോൺക്രീറ്റ് കെട്ടിടങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള ടൂറിസം വേണോ? വലിയ ഡെവലപ്മെന്റ് ഉള്ള ഒരു ഒരു വലിയ ഒരു കുഴിയൊക്കെ വെട്ടി റോഡുണ്ടാക്കി അങ്ങനെയുള്ള ഒരു ഡെവലപ്മെന്റിനേക്കാളും കാട്ടിൻ്റെ അകത്ത് ചെന്ന് ഒരു ജംഗിൾ ടൂറിസം പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൂടെ നമുക്ക്? ഒരു മരത്തിന്റെ മുകളിൽ വീട് കെട്ടി താമസിക്കുന്നതോ, ശരിക്കും പ്രകൃതിയുമായിട്ട് ഇണങ്ങി ചേരുന്ന ഒരു ആയുർവേദ ടൂറിസം ഒക്കെ പോലെയുള്ള ഒരു ജംഗിൾ ടൂറിസം അല്ലെങ്കിൽ ഫോറസ്റ്റ് ടൂറിസം എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെ വല്ലതും ചെയ്തുകൂടെ? അപ്പൊ ആകുമ്പോൾ നമുക്ക് മൃഗങ്ങളെയും കാണാം, പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കാം, തണുപ്പ് ആസ്വദിക്കാം, എല്ലാം ചെയ്യും. ഇപ്പം കുറച്ച് കഴിയുമ്പോൾ വയനാട് പോലും ഇതുപോലെ തിരുവനന്തപുരത്ത് ഉള്ളതുപോലെയുള്ള ചൂട് വന്ന് തുടങ്ങും, കാരണം മരങ്ങളൊക്കെ വെട്ടി മാറ്റുന്നത് കൊണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലോ പത്തൊമ്പതിലോ ആണോന്ന് എനിക്ക് സംശയമുണ്ട്, ഫെബ്രുവരി മാസം ഞങ്ങൾ രാജസ്ഥാനിൽ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ജൈന ടെമ്പിളില്, ഒരു ജൈന ക്ഷേത്രത്തിൽ ഒരു വലിയ മരം, മുഖ്യ വിഗ്രഹത്തിന്റെ അടുത്തായിട്ട് വലിയൊരു മരം, അവരിങ്ങനെ ചുറ്റും ഇങ്ങനെ ഇതൊക്കെ കെട്ടി, ഒരു വേലിയൊക്കെ കെട്ടി അകത്ത് ആർക്കും കയറാൻ പറ്റാത്ത രീതിയിൽ പൂജിച്ചൊക്കെ വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്ത് മരമാണെന്ന് ചോദിച്ചപ്പോൾ ഇത് കൽപ്പവൃക്ഷമാണ് എന്ന് പറഞ്ഞു. അപ്പൊ കൽപ്പവൃക്ഷത്തിന്റെ കഥ എന്ന് പറയുന്നത് പണ്ട് തൊട്ടേ നമ്മുടെ ഹിന്ദു പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ഒരു കൽപ്പവൃക്ഷം എന്ന് പറയുന്നത് നമ്മൾ കൽപ്പിക്കുന്നത് സാധിച്ചു തരുന്ന വൃക്ഷമാണ്, നമ്മുടെ കൽപ്പനകൾ യാഥാർത്ഥ്യമാക്കുന്ന വൃക്ഷമാണ്. അപ്പൊ അതിന്റെ കീഴിൽ ഇരുന്നു കൊണ്ട് നമ്മൾ എന്ത് പറഞ്ഞാലും അത് സാധിച്ചു തരും എന്നൊക്കെ പറഞ്ഞ് കുറെ കഥകളൊക്കെ ഉണ്ട്, തമാശ കഥകളും അല്ലാത്തതും ഒക്കെ ഉണ്ട്. അപ്പൊ അവിടുത്തെ മുഖ്യ പൂജാരി വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, മാഡത്തിന് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതിന്റെ കീഴിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ മതി, അത് തീർച്ചയായിട്ടും കിട്ടും, ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പ്. അടുത്ത പ്രാവശ്യം മാഡം ഇവിടെ വരുമ്പോൾ എൻ്റെ അടുത്ത് വന്ന് മാഡം നന്ദി പറയും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആ വിശ്വാസത്തോടു കൂടി ഞാൻ കുറച്ച് നാളത്തെ ഒരു ആഗ്രഹം ആ കൽപ്പവൃക്ഷത്തിന്റെ താഴെ നിന്നുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് വന്നത്. പക്ഷെ ആ ആഗ്രഹം എനിക്കിതുവരെ നടന്നിട്ടില്ല. പിന്നീട് ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് നടക്കാത്തത് എന്ന്. കൽപ്പവൃക്ഷം എന്ന് പറയുന്ന ഒരു സങ്കല്പം മാത്രമാണ്. എല്ലാ വൃക്ഷവും കൽപ്പവൃക്ഷം തന്നെയാണ്. പക്ഷെ നമ്മുടെ മനസ്സിലെ ആഗ്രഹം എന്ന് പറയുന്നത് വിശ്വസിച്ച് ആഗ്രഹിച്ചാൽ, നമ്മൾ ഒരു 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 സംശയവുമില്ലാതെ അയ്യോ അത് നടക്കുവോ ഇല്ലയോ, ഞാൻ കൽപ്പവൃക്ഷം നടത്തി തരട്ടെ, ഞാനൊന്നും ചെയ്യണ്ട, വെറുതെ ഇരിക്കാം, കൽപ്പവൃക്ഷം നടത്തട്ടെ, അത് നടന്നാൽ കൊള്ളാം എന്നുള്ളതൊക്കെ മട്ടില് നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് എവിടെ ഇരുന്നാലും അത് നടക്കാൻ പോണില്ല. ദൈവം നടത്തി തരട്ടെ, അല്ലെങ്കിൽ അത് പ്രകൃതി അങ്ങ് നടക്കട്ടെ, നടക്കുമോ ഇല്ലയോ എന്നുള്ള സംശയം. പക്ഷെ എൻ്റെ ആഗ്രഹം ഇതാണ്, എനിക്കൊന്നും ചെയ്യാൻ വയ്യ അതിനെക്കുറിച്ച് എന്ന് വിചാരിച്ചിരുന്ന ഒരാഗ്രഹവും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുവേണ്ടി നമ്മളൊരു ദൃഢവിശ്വാസം, ഒരു ഉറപ്പ് വേണം. നമുക്ക് തീർച്ചയായിട്ടും ഈ ആഗ്രഹം നടക്കും. ഒരാഗ്രഹം ഉണ്ടായാൽ അത് നടന്നു കഴിഞ്ഞു, അതുപോലെയുള്ളൊരു ഒരു ഫെയ്ത്ത്, ഒരു വിശ്വാസം നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ദൈവം അത് തീർച്ചയായിട്ടും നടത്തിത്തരും. കൽപ്പവൃക്ഷം എന്ന് പറയുന്നത് ഒരു ഒരു മിത്ത് അല്ലെങ്കിൽ ഒരു ഇമേജറി അല്ലെങ്കിൽ അതൊരു ഒരു സങ്കല്പം മാത്രമാണ്. എല്ലാ വൃക്ഷവും കൽപ്പവൃക്ഷം തന്നെയാണ്. പക്ഷെ അത്ര ഭംഗിയുള്ളൊരു മരമായതുകൊണ്ട് ആ ഒരു അമ്പലത്തിന്റെ പരിസരത്ത് അത് നിൽക്കുന്നത് കൊണ്ടും അതിന്റെ ഇലകൾക്കൊക്കെ ഭയങ്കര ഭംഗിയാണ്, നല്ല തണുപ്പാണ് അവിടെ. മിക്കവാറും എല്ലാ അമ്പലങ്ങളിലും നമ്മൾ കാണാറുണ്ട് ഒരു വലിയ ആൽമരം നിൽക്കുന്നതും, അതിനെ നല്ലപോലെ സംരക്ഷിക്കാറുണ്ട്. അപ്പൊ അതുപോലെ മരങ്ങളുടെ പ്രാധാന്യം എന്ന് പറയുന്നത് മതങ്ങൾ പോലും അംഗീകരിച്ച കാര്യമാണ്. പക്ഷെ മനുഷ്യർക്ക് ഇപ്പോഴും അത് അംഗീകരിക്കാൻ വലിയ പ്രയാസമാണ്. എന്തൊക്കെയായാലും ഇനിയും ഇത് ആവർത്തിക്കാതിരിക്കുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ചിലപ്പോൾ ആവർത്തിക്കും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആവർത്തിച്ചാലേ ചിലർക്ക് അതുകൊണ്ട് ഗുണം ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആവർത്തിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കാം. ഇതുപോലെ മരങ്ങൾ നമ്മൾക്ക് വെട്ടിമാറ്റാതിരിക്കാം, നശീകരണം ഉണ്ടാക്കാതെ ഇരിക്കാം. ടൂറിസം എന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടുണ്ടാവുന്ന ഒരു പ്രക്രിയ ആയിരിക്കട്ടെ, ആർട്ടിഫിഷ്യൽ ടൂറിസം ആകാതെ. വലിയ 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 കെട്ടിടങ്ങൾ എന്തിനാണ്? ഒരു പത്ത് നില ഇരുപത് നില കെട്ടിടം എന്തിനാണ് ടൂറിസത്തിന് വേണ്ടിയിട്ട്? അത് വേണ്ട, ചെറിയ ചെറിയ കുടിലുകൾ പോരെ. അതുപോലെ ചെറിയ റോഡിലൂടെ, കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെയൊക്കെ പോയി അവിടെ എത്തുന്നതല്ലേ കുറച്ചും കൂടെ. അതായത് the road to heaven is narrow എന്ന് പറയുന്നത് പോലെ സ്വർഗത്തിലേക്കുള്ള വഴി ഇടുങ്ങിയതാവുമ്പോൾ നമ്മൾ ആ ഇടുങ്ങിയ വഴി കൂടെ കുറച്ച് ദുർഘടം പിടിച്ചൊക്കെ പോയി കഴിയുമ്പോൾ സ്വർഗ്ഗം എത്തുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ? അപ്പൊ അതുപോലെ റോഡ് വികസനമൊക്കെ കുറച്ച് പോരെ. എന്തിനാണ് ഈ ആവശ്യമില്ലാതെ എക്സ്കവേഷനും പണികളും അവിടെ നടത്തുന്നത്? ഈ മരങ്ങൾ വെട്ടിമാറ്റുന്നത് കാണുമ്പോഴുള്ള വിഷമം മാറ്റിക്കൂടെ നമുക്ക്? ഭൂമിയെ സംരക്ഷിക്കുന്ന, മനുഷ്യർക്ക് സംരക്ഷണം നൽകുന്ന മരങ്ങളെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ദുരന്തങ്ങൾ ഒരുപാട് കുറയും എന്ന് എനിക്ക് അടിവരയിട്ട് പറയാൻ സാധിക്കും. ഇടുക്കിയും വയനാടും ആണല്ലോ കേരളത്തിലെ ഏറ്റവും മനോഹരികളായിട്ടുള്ള ജില്ലകൾ. ഈ രണ്ട് സ്ഥലത്തും ഇതേയാണ് പ്രോബ്ലം, ഇതാണ്. കാരണം അവിടെ നല്ല മനോഹാരിതയുണ്ട്, നല്ല തണുപ്പുണ്ട്, കാലാവസ്ഥ നല്ലതാണ്, വെള്ളച്ചാട്ടമുണ്ട്, മലകളുണ്ട്. ആ സ്ഥലങ്ങളൊക്കെയാണ് ഇപ്പൊ നശിപ്പിച്ച് ടൂറിസം എന്ന് പറഞ്ഞ് നമ്മൾ കാശുണ്ടാക്കാനായിട്ട് ഒരു വ്യഗ്രത കാണിക്കുന്നത്. പണ്ടൊക്കെ മൂന്നാർ പൊക്കോണ്ടിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമില്ലേ, അതിപ്പോ മൂന്നാർ കിട്ടാറില്ല പോകുമ്പോ. അതുകൊണ്ട് ഇപ്പൊ കൂടുതലും വയനാടിന്റെ അകത്തൊക്കെ പോയി, കാടിന്റെ അകത്തൊക്കെ പോയി ഇരിക്കുമ്പോഴാണ് സാധാരണ കിട്ടുക. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഈ മരം മുറിക്കുന്ന ശബ്ദം കേട്ടത് അവിടെ എങ്ങാണ്ട് പോയി നിന്നപ്പോഴായിരുന്നു. അപ്പൊ അത് നിൽക്കുന്ന ഒരു സമയം വന്നു കഴിഞ്ഞാൽ മനുഷ്യർ കുറച്ചും കൂടെ ഒന്ന് ഉണർന്ന്, അവിടെയൊക്കെ ഇങ്ങനെ കയറി താമസിക്കുന്ന ആൾക്കാര് കുറച്ചും കൂടെ ഒന്ന് ഉണർന്ന് പ്രകൃതിയുമായിട്ട് ലയിച്ച് ചേർന്ന് കഴിഞ്ഞാൽ പഴയ ആൾക്കാരെ പോലെ, ഇപ്പൊ കാടുകളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റുന്നുണ്ടോ? കാട്ടിൽ താമസിക്കുന്ന വനവാസികൾക്കോ പ്രകൃതിയുമായിട്ട് ചേർന്ന് നടക്കുന്നവരോ അവരൊക്കെ ഉരുൾപൊട്ടലുകൾക്ക് അതിജീവിക്കുന്നുണ്ട്. കാരണം അവർക്കൊന്നും പറ്റാറില്ല. വലിയ മഴ വന്നാലും അവർക്കറിയാം കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് മാറുമെന്ന് പറയാം. അവരാരും മരിച്ചു പോകുന്നു, നശിക്കുന്നു, അവരുടെ കുടിലുകൾ ഒലിച്ചു പോകുന്നു ഒന്നുമില്ല. കാരണം ഭൂമി അവിടെ പ്രകൃതി അവരെ സംരക്ഷിച്ച് നിർത്തുകയാണ്. അപ്പൊ അതുപോലെയുള്ള ഒരു സാഹചര്യം തിരിച്ചു വരുമോ എന്നറിയില്ല കേരളത്തില്. ഇത്രയും ചെറിയ ഒരു ഒരു റിബൺ പോലെയുള്ള ഒരു സംസ്ഥാനം, ഒരു വശത്ത് മുഴുവൻ കടൽ, മറുവശത്ത് പർവ്വതനിരകൾ, ഇടയിൽ നിറയെ ജലസ്രോതസ്സുകൾ, അതിൻ്റെ ഇടയിൽ കുറേ മനുഷ്യർ തിങ്ങി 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 പാർക്കുന്ന ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ഒരു സംസ്ഥാനം. ഇതൊക്കെയാണ് ശരിയാണ്. പക്ഷെ എന്നാലും പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കുന്നതല്ലേ നമുക്ക് ഉചിതം. ഇതുപോലെയുള്ള ഒരു സംഭവം ഇനിയും വരാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ തൽക്കാലം നിർത്തുന്നു. സസ്നേഹം ശ്രീലേഖ.